അങ്ങനെ നമ്മൾ നടന്ന് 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 മാൾ റോഡിന്റെ അപ്പുറത്തിപ്പുറത്തേക്കുള്ള കാഴ്ചകളാട്ടോ അത്. ഇവിടെ ഏതോ ഒരു അമ്പലമുണ്ട്, ദുർഗാ മാതാ മന്ദിർ. ദുർഗാ മാതാ മന്ദിർ.
ഹിമാചൽ പ്രദേശിലെ മണാലിയിലെ ഒരു പ്രധാന തെരുവ് തന്നെയാണ് കേട്ടോ ഈ മാൾ റോഡ് എന്ന് പറയുന്നത്. മുനിസിപ്പൽ കോർപ്പറേഷൻ, ഫയർ സർവീസ്, അതുപോലെ തന്നെ പോലീസ് ആസ്ഥാനം എന്നിവയുടെ ഓഫീസുകളൊക്കെ ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.
അതിനിടയ്ക്ക് അച്ഛന് ഭയങ്കര കരച്ചിൽ കണ്ടാ. അയ്യ, അച്ഛൻ പൊട്ട കുട്ടിയാ.
എമർജൻസി സർവീസസ് ഉള്ള വാഹനങ്ങൾ മാത്രമേ ഈ റോട്ടിൽ കൂടെ അനുവദിക്കുന്നുള്ളൂ. മറ്റുള്ള വാഹനങ്ങൾക്കൊന്നും ഈ റോഡിലൂടെയുള്ള പ്രവേശനമില്ല. അങ്ങനെ നമ്മൾ നടന്നു പോയപ്പോഴാണ് ഇതാ ഒരു വലിയൊരു ഇന്ത്യൻ ഫ്ലാഗ് ഇങ്ങനെ കാണുന്നത്. ഭയങ്കര ഒരു നമുക്ക് എപ്പോഴും ഇന്ത്യൻ ഫ്ലാഗ് കണ്ടു കഴിഞ്ഞാൽ അതൊരു അഭിമാനമാണല്ലോ.
നമ്മുടെ ഹർഷുവിന് ഒരു ഗ്ലൗസ് മേടിച്ചിട്ടോ. അവന് മാത്രം ഗ്ലൗസ് കിട്ടിയില്ല, ഒറ്റ കടയിലില്ല ചെറിയ കുട്ടികളുടെ. ഇവിടെ വന്നപ്പോ
ഇവിടെ പ്രാദേശികമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കമ്പിളി വസ്ത്രങ്ങൾ, ബ്രാൻഡഡ് വസ്ത്രങ്ങൾ, മൺപാത്ര വസ്തുക്കൾ, അങ്ങനെയുള്ള പലതരത്തിലുള്ള കരകൗശല ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്.
ഇവിടെ വേറൊരു സംഭവമുണ്ട്. സ്പോട്ടിൽ പെയിന്റ് ചെയ്തിട്ട് നമ്മൾ പറയുന്ന രീതിയിൽ പെയിന്റ് ഒക്കെ ചെയ്ത് തരും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ഇതെല്ലാം ഇവര്
अरे म्हणजे ते
നമ്മുടെ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അവര് നമ്മള് ചെയ്യുന്ന പറയണ പോലെ ചെയ്തു തരും.
അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കൂടി നടന്നപ്പോൾ ഒരു വൻ വിഹാർ മണാലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാർക്ക് കണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുതിർന്ന ആൾക്കാർക്ക് 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ് ഇവിടുത്തെ ചാർജ്. അങ്ങനെ ഞങ്ങളും ടിക്കറ്റ് എടുത്തതാ അകത്തോട്ട് കയറി. നമ്മുടെ നാട്ടിലെ പാർക്കുകളൊക്കെ പോലെ തന്നെയാണോ എന്നൊന്നും അറിയണമല്ലോ.
എന്തായാലും ഹർഷമുള്ള ആനോണ്ട് അവന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കുട്ടികളൊക്കെ വരുമ്പോൾ പറ്റിക്കാൻ പറ്റുന്ന സ്ഥലം. വാ, ഇഴുകുന്ന സാധനം ദേ നമ്മുടെ നാട്ടിലുള്ളത് എല്ലായിടത്തും ഉണ്ടല്ലേ സാധനം.
നമുക്കിത് ആ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടോ. മാത്രമല്ല ഇവിടെ കുറേ ചേച്ചിമാർ ചെറിയ മുയലിനെയൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. നമ്മൾ ആദ്യം എന്താ സംഭവം എന്ന് അറിഞ്ഞില്ല. പിന്നെ അവരോട് സംസാരിച്ചപ്പോഴാണ് നമുക്കതിനെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും, അവർ നമുക്ക് തരും. 50 രൂപ 100 രൂപയൊക്കെയാണ് അതിൻ്റെ ചാർജ് വരുന്നത്.
തുരുമ്പിടിച്ചിരിക്കണല്ലോ. വാ, പതുക്കെ വായോ.
പതുക്കേട്ടാ, ഇതിൽ വെച്ച് കാര്യം അമ്മേനെ പിടിച്ചോളാം കേട്ടാ.
ലോക പേടി തോന്നണവൻ. വാ വാ വാ, എഴുകണം. അവിടെ ഇരിക്കലിട്ടുണ്ട്, എഴുകണം.
ഇതിട് ഇതിട് ഇതിട്ടിട്ട് അല്ലെങ്കിലാണ് വീഴ. ചെരുപ്പിട്ടാ വീഴില്ലേ കുട്ടികൾ?
ചെരുപ്പിട്ടിട്ട് നോക്കിയേ. പക്ഷെ ചെരുപ്പിട്ടിട്ട് എഴുകണം.
അയ്യോ നിക്ക് നിക്ക്, ചെരുപ്പിട്ടാ ചെരുപ്പ്.
ഇപ്പുറത്തോട്ട് എഴുക്ക്. വാ,
ഏതിലാണെങ്കിലും ഇരിക്കോ ചെരുപ്പിട്ടിട്ട്.
ചെരുപ്പുണ്ടാ, കുഴപ്പമില്ല. വാ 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 വാ
ബാ, അമ്മേനെ പിടിക്കും കിടാവുന്ന. ബാ, ഇനി വാ, ഇനി വീഴില്ല, ഇനി വീണ അമ്മ പിടിക്കാട്ടെ കുഞ്ഞിനെ.
വാ. ആ, സാധാരണ അവൻ എഴുകാറില്ല കേട്ടാ, ഭയങ്കര പേടിയാ.
എഴുതാറുണ്ട് അവിടെയൊക്കെ കേറിയിട്ട് അന്ന് പോയിട്ടൊക്കെ എഴുകി.
എഴുകിയാ?
ഇതേ ഇത്തിരി സ്പീഡ് കൂടുതലാ, കൊച്ചു വീഴും നോർത്ത്.
ആ തന്നെ കയറിട്ടാ, തന്നെ കയറിട്ട് പേടി മാറി. എഴുകോ നോക്കട്ടെ. എഴുകോ? ഒറ്റയ്ക്ക് എഴുകോ? പോരെ പോരെ, ഇത് പിടിക്കാം, പോരെ.
ഇതാണ് വച്ചാ പിടിക്കാന്ന് പറഞ്ഞത്.
മതി മതി, ഇനി നമുക്ക് വേറെ സ്ഥലത്തേക്ക് വാ.
വാ, വേറെ എഴുകണടത്തേക്ക് പോവാം. വാ, വീഴരുത് വീഴരുത്.
ടിബറ്റൻ മാർക്കറ്റാണ്. ടിബറ്റൻ മാർക്കറ്റിനുള്ളിൽ കൂടി ഒന്ന് കയറി നോക്കാം.
മണാലിയിലെ ഈ ടിബറ്റൻ മാർക്കറ്റ് അറിയപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ടിബറ്റൻ കരകൗശല വസ്തുക്കളും അതുപോലെ തന്നെ തുണിത്തരങ്ങളൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇതിലെ ഭൂരിഭാഗം വസ്തുക്കളും ഇവിടെ താമസിക്കുന്ന കുടിയേറ്റക്കാരും അതുപോലെ തന്നെ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരുമൊക്കെ കൈകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വസ്തുക്കളാണ് കേട്ടോ. ലെതർ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ബാഗ്, ബെൽറ്റുകൾ, വാലറ്റുകൾ, ബൂട്ടുകൾ, ഷൂസ്, അങ്ങനെയുള്ള പല സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുങ്കുമപ്പൂവ് ഉൾപ്പെടെയുള്ള ഹിമാലയൻ ഔഷധ സസ്യങ്ങളും ഈ പ്രദേശത്ത് നമുക്ക് കിട്ടും കേട്ടോ. ഈ മൊണാസ്ട്രീസിനെ പറ്റിയിട്ട് ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് അവിടെ ചെന്നിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു മൊണാസ്ട്രി നേരിട്ട് കാണാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനൊക്കെ ആയിട്ട്.
ഈ ഫ്ലാഗ് ഉണ്ടല്ലോ, ഈ ഫ്ലാഗിന് ഒരു അർത്ഥമുണ്ട്.
എന്താ എന്താ
എന്താണെന്നറിയോ? ഞാൻ പിന്നെ പറഞ്ഞുതരാം.
എന്താ അറിയില്ലേ? അറിയില്ലേ?
നമ്മൾ ഹിമാചലിൽ വന്നു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കെട്ടിത്തൂക്കിയിരിക്കുന്ന ഒരു വർണ്ണാഭമായിട്ടുള്ള ഒരു ചതുരാകൃതിയിലുള്ള ഈ തുണിയാണ് ടിബറ്റൻ പ്രാർത്ഥനാ പതാക എന്നറിയപ്പെടുന്നത് കേട്ടോ. ഈ തുണി കൊണ്ടുള്ള ഈ ബാനറുകളിൽ എഴുതിയിരിക്കുന്ന ഈ നേപ്പാൾ സൂത്രങ്ങൾ ലോകത്തിൻ്റെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പ്രാർത്ഥനാ പതാകകളായിട്ട് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവന്മാർ തങ്ങളുടെ ശത്രുക്കളായ അസുരന്മാർക്കെതിരെ ഉപയോഗിച്ചിരുന്ന യുദ്ധക്കൊടികളിൽ പ്രാർത്ഥനകൾ എഴുതിയ ഗൗതമ ബുദ്ധനിൽ നിന്നാണ് ഈ പ്രാർത്ഥനാ പതാകയുടെ ഉത്ഭവം എന്നാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെ നമ്മളിത് മൊണാസ്ട്രിയിലെത്തിട്ടോ. ഇതാണ് മൊണാസ്ട്രിയുടെ എൻട്രൻസ്. നമ്മൾ അമ്പലങ്ങളിലൊക്കെ ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് കയറുന്ന പോലെ തന്നെയാണ് ഇവിടെയും ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചിട്ട് വേണം കയറാനായിട്ട്.
ഇതിനുള്ളിൽ വീഡിയോ അലൗഡ് ആണ്. നമ്മളൊരു ടിക്കറ്റ് എടുത്താൽ മതി, 20 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ മതി.
ടിബറ്റൻ ഭാഷയിൽ ധ്യാന സ്ഥലങ്ങളെന്നർത്ഥം വരുന്ന ഇതുപോലുള്ള ആശ്രമങ്ങളെയാണ് മൊണാസ്ട്രി എന്ന് പറയുന്നത്. ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് മൊണാസ്ട്രികൾ നമുക്ക് ഹിമാചലിൽ കാണാൻ പറ്റും. സന്യാസിമാരും സന്യാസിനികളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കാണുന്ന മൊണാസ്ട്രികൾ. ടിബറ്റൻ മൊണാസ്ട്രികളിൽ ഏറ്റവും വലിയൊരു മൊണാസ്ട്രിയാണ് ഡ്രെപ്പുങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൊണാസ്ട്രി. ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഫോട്ടോസും അതുപോലെ തന്നെ വിഗ്രഹങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ.
ഈ വിളക്കുകൾ കത്തിച്ചിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്, കേറിക്കോ. ഇനി ഇതിന്റെ മുകളിലേക്ക് കൂടി ഒരു സ്ഥലമുണ്ട്, അവിടെ കൂടി ഒന്ന് കയറി നോക്കാം. ഇവിടെ നമ്മൾ കയറി വന്നപ്പോഴേ ഒരു സന്യാസി പോലെ ഒരു പുള്ളി നിൽക്കണ്ടായിരുന്നില്ലേ? ചേച്ചിയായിരുന്നോ? അത് പോയാ? മെഡിറ്റേഷൻ ഹാളുണ്ട് ഇവിടെ.
ഇത്തരം മൊണാസ്ട്രികളിൽ ഒരു പള്ളിയും താമസ സ്ഥലങ്ങളും പഠനമുറികളും ഭക്ഷണശാലയും അതുപോലെ ഗ്രന്ഥശാലയൊക്കെ ഉണ്ടായിരിക്കും. ചില ആശ്രമങ്ങളിലാണെങ്കിൽ ആശുപത്രികളും വിദ്യാലയങ്ങളും കൃഷിസ്ഥലങ്ങളും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവാം. അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചും ആശ്രമങ്ങളുടെ വലിപ്പത്തിലും സൗകര്യങ്ങളിലും വ്യത്യാസങ്ങളുണ്ടാവാം. ഇവിടുത്തെ സന്യാസിമാരൊക്കെ ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കും. ബുദ്ധൻ എന്ന വാക്കിന് ഉണർന്നവൻ അല്ലെങ്കിൽ ജ്ഞാനോദയം ലഭിച്ചവൻ എന്നാണ് അർത്ഥം എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ബുദ്ധമത വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നതിനായിട്ട് ഒരു സിലിണ്ടർ ആകൃതിയിലുള്ള ഒരു ചക്രം ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ വൈലി, ഖോർലോ, ഒയ്റാത്ത് എന്നൊക്കെ പറയും. നമ്മളിതിനെ പ്രാർത്ഥനാ ചക്രം അഥവാ മണിചക്രം എന്നൊക്കെയാണ് പറയുന്നത്. ലോഹം, മരം, കല്ല്, തുകല് അങ്ങനെയുള്ള വസ്തുക്കൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ചക്രത്തിൻ്റെ പുറത്ത് രഞ്ജന ലിപിയിലോ ടിബറ്റൻ ലിപിയിലോ ആണ് മന്ത്രം എഴുതിയിട്ടുള്ളത്. ഓം മണി പത്മേ ഹം എന്ന മന്ത്രമാണ് സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഇത് അവിടുത്തെ ആൾക്കാരുടെ പരമ്പരാഗതമായിട്ടുള്ളൊരു വേഷവിധാനമാണ്.
അപ്പൊ നമ്മള് നമ്മുടെ ഇന്നത്തെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു.
അതെ.
ഇവിടുത്തെ ഫോട്ടോ ഒരു പൂവാണ്.
ഇത് നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവർ എടുത്തു തരും. ഒരു 100 രൂപ, 150 രൂപ, 200 ആ റേഞ്ചിലാണ് ഇതിൻ്റെ പൈസ വരുന്നത്. പല നിറത്തിലുള്ള ഡ്രസ്സുകൾ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. ഹർഷുവിന് ആ ഡ്രസ്സ് ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു. അവനത് ഊരണേ ഉണ്ടായിരുന്നില്ല.
അപ്പൊ അങ്ങനെ നമ്മളിതാ വീണ്ടും യാത്ര തുടങ്ങി. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ടെമ്പിള്. ഒത്തിരി വർഷം പഴക്കമുള്ള സംഭവമാണ്.
ഹിമാചൽ പ്രദേശിലെ മണാലി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ഷേത്രത്തിന് ഹിഡിംബാദേവി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. പ്രാദേശികമായി ദുങ്കാരി ക്ഷേത്രം, ഹിഡംബ ക്ഷേത്രം എന്നെല്ലാം ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. മഹാഭാരത കഥയിലെ സുപ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായിട്ടുള്ള ഭീമൻ്റെ ഭാര്യ ഹിഡിംബി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഹിമാലയ പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ ദേവാരി വനവിഹാർ എന്നറിയപ്പെടുന്ന ദേവദാരു വനത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഗുഹാക്ഷേത്രമാണ് കേട്ടത്.
ദേവതയുടെ പ്രതിരൂപമായിട്ട് ആരാധിച്ചിരുന്ന ഒരു വലിയ പാറക്കല്ലിൽ പണിതതാണ് ഈ ഒരു ക്ഷേത്രം. 1553 മഹാരാജ ബഹദൂർ സിംഗ് ആണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഹിഡിംബ ദേവി ക്ഷേത്രത്തിന് 24 മീറ്റർ ഉയരമുണ്ട് കേട്ടോ. ദേവി ഹിഡിംബ ധ്യാനിച്ചിരുന്ന ഒരു ഗുഹയ്ക്ക് ചുറ്റുമായിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. മണാലിയിൽ ഹിഡിംബ ദേവിയുടെ ആരാധനയ്ക്ക് വലിയൊരു സാംസ്കാരികമായിട്ടുള്ള പ്രാധാന്യമുണ്ട് കേട്ടോ. നവരാത്രി സമയത്താണ് ഈ ഹിഡിംബ ക്ഷേത്രത്തിൽ ഭക്തരുടെ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവുന്ന ഒരു സമയം. എല്ലാ വർഷവും ഇവിടുത്തെ ആളുകൾ ഹിഡിംബ ദേവി മേള എന്നുള്ള ഒരു ഉത്സവം ഇവിടെ ആഘോഷിക്കാറുണ്ട്. ഭൂരിഭാഗവും തടികൾ കൊണ്ടാണ് കേട്ടോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. തടികളിലുള്ള കൊത്തുപണികളൊക്കെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും.
ഇവിടെ ഒരാൾ ഫോട്ടോഷൂട്ട് പ്രമാണിച്ച് ഉള്ള ഡ്രസ്സ് മുഴുവൻ ഒരു ഗാന്ധി അവസാനം ഫീസിട്ട് നടക്കണേ. രണ്ടുപേരും അതെ, ഞാനും എല്ലാവരും അതെ, മൂന്നുപേരും. പക്ഷെ ഇപ്പൊ നല്ല തണുവായി തുടങ്ങി കേട്ടോ,
അത് പാവുണ്ടാവുന്ന ആ മഞ്ഞ നോക്കാം അവിടെ.
നല്ല തണുവായി.
ഈ ക്ഷേത്രത്തിന് ചുറ്റും ഇതുപോലുള്ള കച്ചവടക്കാരിരുന്നിട്ട് ഓരോ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. വളകൾ, അതുപോലെ തന്നെ ബാൻഡുകൾ, മാലകൾ, കീ ചെയിനുകൾ, അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റി സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കുറേ ആൾക്കാർ പറ്റിക്കാനും നടക്കുന്നുണ്ട്. ഇവിടെ വളരെ വിലക്കുറവിന് നമുക്ക് കുങ്കുമപ്പൂവൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അതൊന്നും ഒറിജിനലായിരിക്കില്ല. പലതരത്തിലുള്ള ട്രിക്കുകൾ അവർ നമ്മുടെ അടുത്ത് കാണിക്കും. പക്ഷേ ഇതൊന്നും നമ്മൾ വിശ്വസിക്കരുത്. കാരണം നമുക്കൊരു പണി കിട്ടിയ കാരണം കൊണ്ടാണ് നമ്മളിതൊക്കെ പറയുന്നത്. ഇനി അവിടെ പോകുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, അതിന് വേണ്ടിയിട്ടാണല്ലോ പറഞ്ഞത്.
ഒരു അതുണ്ട്. ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ ഈ സാധനം മേടിച്ചത്.
ഇവന് വേണമെന്നുണ്ട് ഉപ്പും നാരങ്ങയൊക്കെ ഉണ്ട്.
ഇത് മറ്റേ ഉപ്പിട്ടുണ്ടോ അതിനകത്ത്? ഉപ്പുണ്ടോ? ഇല്ലേ?
ഇവന് വേണമെന്നുണ്ട് മേടിച്ചതാ.
ഇതുപോലെ തണുപ്പുള്ള സമയത്ത് ഇങ്ങനെ ചൂടുള്ള എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഈ ചോളം അടിപൊളിയായിരുന്നു. അതിനകത്ത് എന്തോ ഒരു ഉപ്പും എന്തോ ഒരു സാധനമൊക്കെ ഇട്ടിട്ട് അത് കൊള്ളായിരുന്നു.
യാക്ക് മാറ്റി ഞാൻ.
അപ്പോൾ നമ്മുടെ കുഞ്ഞു മണാലി ട്രിപ്പിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ കഴിയാണ്. അടുത്തൊരു എപ്പിസോഡായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരും. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തോളൂ. Harshu's Heaven by Girish Gangadharan.